ഏവർക്കും നമസ്കാരം. ഭദ്രകാളി പ്രതിഷ്ഠകളിൽ ഏറ്റവും രൗദ്രഭാവത്തിൽ നിൽക്കുന്ന പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ക്ഷേത്രത്തെക്കുറിച്ചാണ് നാം ഇന്നിവിടെ പറയുന്നത്. മലപ്പുറം ജില്ലയിലെ തിരുമാന്ധാംകുന്ന്, തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ എന്നീ ക്ഷേത്രങ്ങളിലെ ദേവിമാർ ഉഗ്രമൂർത്തികൾ ആകുന്നു. എന്നാൽ ഈ രണ്ട് ഭാവങ്ങളേക്കാൾ കോപാവിഷ്ടയായി നിൽക്കുന്ന ഭാവം ഉള്ള ഒരു ദേവിയുണ്ട്. ദാരികനെ കൊന്ന് ദാരിക രക്തത്താൽ അഭിഷേകം ചെയ്ത മേനിയോടുകൂടിയ രൂപം, ചുറ്റിലും ഭൂതപ്രേതപിശാചുക്കൾ അട്ടഹാസത്തോടെ അകമ്പടി സേവിക്കുന്നു. ആ ഭദ്രകാളി സ്വരൂപമാണ് പത്തനംതിട്ട ജില്ലയിലെ പരുമലയിൽ സ്ഥിതി ചെയ്യുന്ന പനയന്നാർക്കാവ് ദേവീക്ഷേത്രം. വടക്കേ നടയിലാണ് ഇവിടെ പ്രാധാന്യം കൽപ്പിക്കുന്നത്. കാരണം പനയന്നാർക്കാവിൽ അമ്മയുടെ ദർശനം വടക്കോട്ട് ആകുന്നു. കൊടുങ്ങല്ലൂരിലും തിരുമാന്ധാംകുന്നിലും അമ്മയുടെ ദർശനം വടക്കോട്ട് തന്നെയാണ്. എന്നാൽ പനയന്നാർക്കാവിൽ കരിങ്കാളി, കെടുങ്കാളി, ഭൂതകാളി എന്നിവരുടെ ഉഗ്രപ്രതിഷ്ഠകൾ ഉണ്ട്. എന്നാൽ ഏറ്റവും ഭീതി ഉണർത്തുന്ന ദേവീഭാവം കിഴക്കേ നടയിലാണ്. എന്നാൽ ഈ രൂപം ശാന്തിക്കാരൻ അല്ലാതെ മറ്റാർക്കും ദർശനം അനുവദിക്കുന്നതല്ല. അത്രയും ഘോരരൂപിണിയായ രുധിരകാളിയാണ് ഇവിടെ നിൽക്കുന്നത്. ദാരികനെ കൊന്ന് രക്തം പാനം ചെയ്യുവാനായി അഷ്ടബാഹുക്കളിൽ ആയുധം ഏന്തി നിൽക്കുന്ന ഈ അതിഘോര രൂപത്തിന് മൂന്നരയടി പൊക്കം ഉണ്ട്. കാട്ടുതീ പോലെ ക്രോധം വമിക്കുന്ന ഭാവം ആയതിനാലാണ് ഈ കിഴക്കേ നട അടച്ചത്. ഭദ്രകാളി ശാന്തിക്കാരനോട് സ്വപ്നദർശനത്തിലൂടെ ഈ കിഴക്കേ നട അടയ്ക്കുവാൻ ആജ്ഞാപിക്കുക ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ആരാധനയ്ക്കായി വരുന്നവർ വടക്കേ നടയിലെ ഭദ്രകാളി രൂപത്തെ ദർശിക്കുന്നു. ദാരികനെ വധിച്ച ശേഷം വിജയശ്രീലാളിതയായ ദേവിയുടെ ധ്യാനരൂപം ആണ് വടക്കേ നടയിലെ പ്രതിഷ്ഠ. നാലര അടിയോളം ഉയരമുള്ള ഈ വിഗ്രഹം വരിക്കപ്ലാവിൽ നിർമ്മിച്ച ദാരുശില്പം ആണ്. കൊടുങ്ങല്ലൂരും തിരുമാന്ധാംകുന്നിലും ഇതുപോലെ തന്നെ ദാരുവിഗ്രഹങ്ങൾ ആകുന്നു. എന്നാൽ കൊടുങ്ങല്ലൂരും തിരുമാന്ധാംകുന്നിലും ഈ വിഗ്രഹം സുവർണപീഠത്തിൽ ഇരിക്കുന്ന രൂപത്തിൽ ആണെങ്കിൽ പനയന്നാർക്കാവിൽ ദേവി നിൽക്കുന്ന ഭാവത്തിലാണ്. സുപ്രസിദ്ധ മാന്ത്രികനായിരുന്ന കടമറ്റത്ത് കത്തനാർ പരുമലയക്ഷി എന്നും നീലി എന്നും അറിയപ്പെടുന്ന യക്ഷിയെ തളച്ച് പനയന്നാർക്കാവിലെ ദേവിയുടെ കിങ്കരിയായി കുടിയിരുത്തിയത് ഇതേ കാവിൽ ആണ് എന്നത് അധികം ആർക്കും അറിയാത്ത ഒരു രഹസ്യം ആകുന്നു.